Sorry, media person. ഈ ഒരു സമയത്ത് ഇവിടെ ജിതിൻ തന്നെ ഞെട്ടി നിൽക്കുകയാണ്. സാധാരണ നമ്മളൊരു ഓഡിയോ ലോഞ്ച് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ സെലിബ്രിറ്റീസ് ആണ് ഒരു സ്റ്റേജിൽ, ഒരു വേദിയിൽ വന്നിട്ട് ഇത്തരം ചടങ്ങുകൾ നിർവഹിക്കാറ്. സോ നമുക്ക് ഇവിടെ അങ്ങനെയുള്ള പരിധിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്, എല്ലാവരും ആർട്ടിസ്റ്റ് ആണ്. ആ ഒരു കഴിവ് കൊണ്ട് നമ്മളത് തെളിയിക്കുന്നതാണ്. ഓരോരോ അവസരങ്ങൾ ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്, അല്ലേ ജിതിൻ? ജിതിൻ ഇപ്പോഴും ആ ഒരു നിങ്ങൾ വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസ്? ഈ ഒരു ഹൊറർ മൂവി, ത്രില്ലർ മൂവി നിങ്ങളുടെ ഫസ്റ്റ് അല്ലെന്ന് നമ്മൾക്കറിയാം. ഈ ഒരു സിനിമയിലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും ആദ്യത്തെ ഈ സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും വലിയൊരു പേരാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്നുള്ളൊരു പേര്. അപ്പൊ ആദ്യം സാറ് കാണണം എന്ന് പറഞ്ഞ് വിളിച്ച സമയം ഒരു കാര്യം ഉറപ്പായിരുന്നു. കാര്യം ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും. കാര്യം ഇതിനു മുമ്പത്തെ സാറിന്റെ മൂവീസ് എടുത്തു നോക്കിയാലും സാർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും അദ്ദേഹത്തിന്റെ പാട്ടുകളും ആണ് ഏറ്റവും കൂടുതൽ. കാരണം എന്റെ ചെറുപ്പകാലം മുതൽ റൊമാൻറ്റിക് സോങ്സിന്റെ ഒരു, എന്താ പറയാ, ഒരു ഏസ് പ്ലെയർ ആണ് പുള്ളി. അപ്പൊ അത് കഴിഞ്ഞ് സിനിമയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു സബ്ജക്റ്റ് ആണ്. കാര്യം ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് പിന്നീട് കഥ കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഉണ്ട്. അതായത് ഒരു ആക്ഷൻ ആണ്, ഒരു ഫാമിലി സെന്റിമെന്റ്സ് ഉണ്ട്, ത്രില്ലറാണ്, റൊമാൻസ് ഉണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഫ്ലേവർ ഉള്ള ഒരു സിനിമയാണ്. പിന്നീട് കൂടുതൽ വർക്ക് ചെയ്ത് തുടർന്നപ്പോഴാണ് മനസ്സിലായത് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന് പറയുന്ന ആളുടെ, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, എന്താ പറയാ, ഒരു സാധാരണ നമ്മൾ കാണും എല്ലാവരും ഒരു ഹീറോ ഓറിയന്റഡ് മൂവി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മെയിൽ ഓറിയന്റഡ് മൂവീസ് ആണ്. പക്ഷെ സംഭവം അതല്ല. കാര്യം ഇതിവിടെ ഇരിക്കുന്ന രണ്ട് സുന്ദരിമാര്, രണ്ട് ആക്ട്രസസ്, അവരെ കൊണ്ട് ഫൈറ്റ്, അവരെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കാത്ത പരിപാടിയൊന്നുമില്ല. So I will say this is not an actor oriented movie, this is an equally actor actress oriented movie. പെമ്പിള്ളേരെ സുന്ദരിമാരായിട്ട് കാണിക്കാനും പെമ്പിള്ളേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവരുടെ, എന്താ പറയാ, ഊറ്റിയെടുക്കാൻ he is a brilliant director. അത് എനിക്ക് തോന്നുന്നു അഭിനയിച്ചേക്കുന്ന അല്ലെങ്കിൽ മ- മുമ്പ് നമ്മൾ കണ്ടേക്കുന്ന ആൽബംസിലും അറിയാം, he present the best, you know he take the best out of the actors and he's one brilliant director to work with. പിന്നെ ഇതില് സാധാരണ ഒരു ഡയ- ഒരു ഡയറക്ടറിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഫൈറ്റിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, സോങ്ങിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, ഡാൻസിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിലും പുള്ളിയുടെ ടച്ച് ഉണ്ട്. ഫൈറ്റ് ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, everything is on his decision. This is an East Coast Vijayan show. അത് തന്നെയാണ് ചിത്തിനി. And I am so happy to work with him. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സജഷൻ പറഞ്ഞാലും സാറ് പറയും, അങ്ങനെയല്ല, എൻ്റെ ഒരു രീതി ഉണ്ടെന്നുള്ളത്. പക്ഷേ when it come to screen, if I say, he's right. And thank you so much team Chithini എല്ലാവരോടും, and thank you so much.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അമിത് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഉസ്താദാണെന്നുള്ളത്. അപ്പൊ ആദ്യം പുള്ളിക്ക് മൈക്ക് കൊടുത്തപ്പോ തന്നെ ഇപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഇനിയിപ്പോ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ആക്ടറിനൊന്നും പറയാൻ പറ്റാത്ത തരത്തിൽ പുള്ളി സംസാരിച്ച് തീർത്തു. പിന്നെ ഏഹ്, എന്റെയൊക്കെ ജനറേഷനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെയൊക്കെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആൽബം തുടങ്ങിയ ടൈമും അല്ലെങ്കിൽ ഈസ്റ്റ് കോസ്റ്റിന്റെ ലവ് സോങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ജനറേഷനിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ സാറായിട്ട് കൊളാബറേറ്റ് ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പൊതുവെ കൂടുതലും കുറച്ചും കൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റിയലിസ്റ്റിക് സിനിമകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു കമേഴ്ഷ്യൽ സ്കെയിലുള്ള, പിന്നെ ഞാൻ ഇതുവരെ ഹൊറർ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഹൊറർ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടി സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. ആബ്സല്യൂട്ട്ലി ഒരു ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട് സാറിന്റെ സിഗ്നേച്ചർ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ സാറിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും ഇത്ര നല്ലൊരു ഗ്രൂപ്പിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും അതിയായ സന്തോഷമുണ്ട്. Like looking forward to the release. Thank you.
So anyway, മറ്റൊരാൾ കൂടിയുണ്ട്, Moksha, please on to the stage. ഒരു വലിയ കൈയടി കൊടുക്കാം നമ്മൾക്ക് മോക്ഷയ്ക്ക്. ഇതിനു മുൻപ് മോക്ഷയുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മളെല്ലാവരും ഞെട്ടിയ ഒരു കാര്യമാണ് കള്ളനും ഭഗവതി എന്ന് പറഞ്ഞപ്പോ ഇത്രയും ഭംഗിയുള്ള ഒരു ഭഗവതിയോ എന്റെ ഭഗവതി എന്ന് നമ്മൾ വിളിച്ചു പോയിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. You speak Malayalam, right? Little bit, yeah. This is your second Malayalam movie, you must talk something in Malayalam. So എല്ലാവരും അന്ന് ആ, ഒരുപാട് ഒരുപാട് ചിന്തിച്ച ഒരു കാര്യമാണ്, എന്റെ ദൈവമേ, ഏതാ ഇത്രയും ഭംഗിയുള്ള ഒരു ഭഗവതി ദേ നമ്മുടെ മുൻപിൽ എത്തിയിട്ടുണ്ട്. ഇറ്റ്സ് മോക്ഷ, നമ്മുടെ ചിത്തിനിയിലെ ഒരു ഹീറോയിൻ ആണ്. ഹായ് മോക്ഷ, നമ്മുടെ മലയാളികളോട് എന്താണ് സംസാരിക്കാനുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി സഹോദരങ്ങൾക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മോക്ഷായന. So this is my second movie. I am very excited and looking forward to it. Thank you so much, Vijayan sir, for trusting me once again in Chithini and giving me an opportunity to work with you and with a wonderful cast and crew. Thank you so much, everyone. Uh, Amit Chetan, Vinay Chetan, it was really a pleasure working with you and the other two beautiful ladies. Ranjin sir, what an amazing melodious music, and the entire cast and crew. Anil sir, thank you for the, I mean, it was the first movie was also with uh, your novel. This is also your, you're the writer of the story. Thank you so much, and I love you all, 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 all my Malayali friends. This is like my second home now. Thank you. We need your love and support for Chithini.
ജിത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഈ ചിത്തിനി സിനിമയിൽ അധികം വലുതല്ലെങ്കിലും ശ്രദ്ധേയമായ റോൾ അഭിനയിച്ച ഒരു പുതിയ ആളാണ്, നാടകക്കാരനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇതിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഒരാൾ. നേരത്തെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഈ ചീഫ് ഗസ്റ്റായി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ ഒരു ചീഫ് ഗസ്റ്റായി കണക്കാക്കി ഈ ഓഡിയോ സി ഡി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ.
കുറച്ച് കുറച്ച്, she also speaks കുറച്ച് കുറച്ച് മലയാളം. Okay, is this your first Malayalam movie?
നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? At least respond so I can understand I'm speaking right or wrong. Okay.
എല്ലാരും ഒന്ന് കൈയടിച്ചാൽ മതി, come on.
So I don't understand if I'm speaking right or wrong. So I cannot speak so much good Malayalam like Moksha, Aarti and the other cast and crew. So, but I'll try a little bit. So Chithini എൻ്റെ ആദ്യ മലയാള സിനിമയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. Uh, ദയവായി just forgive me. <laughs> I just forgot the other line. And second thing, thank you so much, East Coast Vijayan sir, for trusting me to be a part of one of the central character in Chithini. Sir has kept the movie under wraps, the face under wraps. And also, I have met good friends with my co-star, uh, Moksha and Aarti and other people. I don't have much scenes with the other, but I have enjoyed like back screen. And that's it. Looking forward to that. And also, like other co-star were very senior to me. And Joy Antony, Sudhish sir, Johnny Antony sir, Amit sir, everyone. And just looking forward to the release. Thank you so much. Aarti.
Yeah, മലയാളിയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആ, ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു നിമിഷം. സോ അതെനിക്ക് തന്ന ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന് എൻ്റെ ഒരായിരം നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം team Chithini, all the members, thank you so much for supporting me, and once again thank you sir to trust me and given this wonderful opportunity. So പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ തിരക്കും മാറ്റി നമ്മുടെ ഈ മൂവീൻ്റെ പ്രൊമോഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you so much.
എല്ലാവർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല താങ്കൾ. അപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ്? ഈ ഒരു സിനിമയുടെ ഭാഗമാണ്.
ഞാനൊരു നടനായിട്ട്, ഞാനൊരു എഴുത്തുകാരനായിട്ടൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ ആകുന്നത്. അതിന് thanks for East Coast Vijayan sir. Thank you.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സാറിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഇത്രയും ഒരു നല്ലൊരു സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാ എല്ലാവർക്കും സിനിമ കാണട്ടെ. എല്ലാവരും നമ്മുടെ എറണാകുളത്തും തകർക്കണം കേട്ടാ. എല്ലാവരോടും ഞാനത് പറയും.
ശരി, നന്ദിയുണ്ട്.
ഇവിടെ നിൽക്കാൻ സാധിക്കുന്നതിൽ. സാറുടെ കൂടെ സെക്കൻഡ് മൂവിയാണ് കള്ളനും ഭഗവതിയും ആ, ചെയ്യാൻ പറ്റി. ആ, പ്രത്യേകിച്ച് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് സാറുടെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടിരിക്കേണ്ട ഒരു വ്യക്തി മ്യൂസിക് ഡയറക്ടർ ആയിരിക്കണം ഉറപ്പായിട്ടും. കാരണം ഏറ്റവും ഒരു ആ, ഒരു ഉത്തരവാദിത്തം കൂടിയ ഒരു ജോലി തന്നെയാണ് സാർക്ക് വേണ്ടി മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം സാറിന് മ്യൂസിക്കിനെ പറ്റി അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മനോഹരമായ ഗാനങ്ങൾ കാലാകാലങ്ങളായിട്ട് നമ്മുടെ എല്ലാവരുടെയും ചൈൽഡ്ഹുഡിനെ മനോഹരമാക്കിയത്. ഒരു അതിൽ വലിയൊരു പാർട്ടാണ് അദ്ദേഹത്തിന്റെ റൊമാൻറ്റിക് നമ്പേഴ്സ്. റൊമാൻറ്റിക് നമ്പേഴ്സ് മാത്രമല്ല, എല്ലാ തരം ഇമോഷൻസിലൂടെയും നമ്മളെ ട്രാവൽ ചെയ്യിപ്പിച്ച ഒരു വ്യക്തിയാണ് വിജയൻ സാർ, അദ്ദേഹത്തിന്റെ മനോഹരമായ ഗാനങ്ങളിലൂടെ. അപ്പൊ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം ഈ സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വരികൾക്ക് സംഗീതം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ക്ലാസിക്സ് ആയിട്ട് നിലനിൽക്കുന്ന പാട്ടുകളാണ് കൂടുതലും. കാരണം കുറെ നാളായിട്ട് എനിക്ക് തോന്നുന്നു സാർ അധികം എഴുതിയിട്ടില്ല. കാരണം സാർ കൂടുതലും ഡയറക്ഷനിൽ ഫോക്കസ്ഡ് ആണ്, അല്ലെങ്കിൽ പ്രൊഡക്ഷനിൽ ഫോക്കസ്ഡ് ആണ്. ഇത്രയും വലിയ സിനിമകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ തിരക്കുകളിലാണ് സാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ എൻ്റെ നിർബന്ധം കൊണ്ടാണ് തോന്നുന്നു സാറ് ആരു നീ എന്ന പാട്ടും ഞാനും നീയും എന്ന് പറഞ്ഞ പാട്ടും എഴുതിയത്. അത് എനിക്ക് ലഭിച്ച, എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും നല്ല ആ, മുഹൂർത്തങ്ങളിലൊന്നാണ് ആ അദ്ദേഹത്തിൻ്റെ കൂടെ പാട്ടുകൾ കമ്പോസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരികളിൽ അതിലൂടെ സഞ്ചരിക്കാൻ പറ്റിയത് ഒരു വലിയൊരു സന്തോഷം എനിക്ക് നൽകി. അതിനേക്കാൾ ഉപരി വലിയൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ആ, പിന്നെ എനിക്ക് ഞാൻ ഈ രണ്ട് സാർ എഴുതിയ രണ്ട് പാട്ടുകളും കമ്പോസ് ചെയ്തത് ലിറിക്സ് നോക്കിയിട്ടാണ്, ട്യൂൺ ചെയ്തിട്ട് ലിറിക്സ് എഴുതിയതല്ല. സാർ എഴുതിയ വരികൾക്ക് ആ, ഞാൻ കമ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇതിൽ പാടിയിട്ടുള്ളത്, ഇപ്പൊ കേൾക്കാൻ പോകുന്ന പാട്ട് പാടിയിട്ടുള്ളത് കപിൽ കപിലൻ ആൻഡ് സന മൊയ്തൂട്ടി. ആ, ആദ്യം കേട്ട പാട്ട് ആരുനി എന്ന് പറഞ്ഞ പാട്ട് പാടിയത് ഹരിശങ്കർ ആയിരുന്നു. പിന്നെ ശൈലനന്ദിനി എന്ന് പറഞ്ഞിട്ട് സന്തോഷ് ചേട്ടൻ്റെ, സന്തോഷ് ചേട്ടൻ പറഞ്ഞു അദ്ദേഹത്തിന് അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും മികച്ച ഗാനം എന്ന്. കാരണം അത് കംപ്ലീറ്റ് സാൻസ്ക്രിറ്റ് ആണ്, കംപ്ലീറ്റ്ലി സാൻസ്ക്രിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു അ- അടുത്ത കാലത്ത് അങ്ങനെ ഒരു മലയാള സിനിമയിൽ അങ്ങനെ ഒരു പാട്ട് വന്നിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതൊക്കെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much. Vijayan സാറിനോടും ഹോൾ ക്രൂവിനോടും ചിത്തിനി ക്രൂവിനോട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ്, പ്രത്യേകിച്ച് അവർ ഓരോരുത്തരും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. Thank you so much.